ഇത് നമ്മളെ കസ്റ്റമറാണ്, ചങ്ങരംകുളത്തുള്ള നമ്മൾ റെഗുലർ കസ്റ്റമറാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കിട്ടിയില്ല. അപ്പോൾ പുള്ളിക്കാരനെ ഞാൻ അവിടെ നിന്ന് വീഡിയോ കോളിൽ കാണിച്ചു കൊടുത്ത് ഇതുണ്ടോ, ഇതൊരു കുട്ടീനെ ഇതെടുത്ത്.
നല്ല കുട്ടികളല്ലേ?
അതെ, ഓക്കെ.
ആ
ഒന്ന് ഈ കുട്ടീനെ എടുത്തു, അതുപോലെ ഒന്ന് ഈ കുട്ടി. ഇത് നോക്കിയേ, കുട്ടികൾ നോക്ക്.
ആ
ഇത് അയാൾക്ക് എടുത്തു കൊടുത്തു കുട്ടി.
അടിപൊളി കുട്ടികളല്ലേ?
അടിപൊളി കുട്ടിയാണ്. കണ്ടോ?
നിങ്ങൾക്ക് വെയിറ്റ് ചെയ്താലും സാധനം നല്ല അടിപൊളി സാധനം കിട്ടി അല്ലേ?
അല്ല, കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് കിട്ടിയില്ല, ആൾ കിട്ടിയില്ല.
ഇല്ല, അവ വിഷമം ഉണ്ടായിരുന്നു മൂപ്പർക്ക്, തീർത്തു കൊടുത്തു.
ആ ഒരു വിഷമം നമ്മൾ ഈ ലോഡിൽ തീർത്തു കൊടുത്തു. ഇത് അതുപോലെ ഇയാള് മോനെയും കാണിച്ചു കൊടുത്ത്.
ആ ആ അതെ അതെ അതെ. മൂപ്പർക്കും കിട്ടിയില്ലേ?
ഇത് മൂപ്പരും കിട്ടി.
ആ ആ ആ ആ കാലിക്കറ്റ്.
കണ്ണൂരുള്ളതാ. അല്ല, കണ്ണൂരല്ല, സോറി, കാലിക്കറ്റ്.
ആ
ഹായ് ജാബി, അങ്ങനെ പോത്തുകുട്ടി വാങ്ങിക്കാൻ വന്നാ?
എവിടുന്ന് വരുന്നത്? പൊതുവെ വാങ്ങിച്ചു, തൂക്കിയിട്ടില്ല.
വാങ്ങിച്ചതാ, വാങ്ങിച്ചിട്ട് തൂക്കിയിട്ടില്ല. കുറച്ച് കഴിഞ്ഞാൽ തൂക്കും.
ഒരെണ്ണം തന്നെ വാങ്ങിയിട്ടുള്ളൂ എന്നേ?
ഒറ്റ ഒന്ന്, ഒറ്റ ഒന്ന്. ഞങ്ങൾ ഒരെണ്ണം വിൽക്കുന്ന ആൾക്കാരാ.
എന്നേ കൊടുക്കും.
ഒന്നെടുത്ത് വലുതായി ഞങ്ങൾ കൊടുക്കും. ആ ഒരു ആ ഫസ്റ്റ് ഞങ്ങൾ വരികയാണ്.
ഇവിടെ ആദ്യമായിട്ട് വരണേ ഇവിടെ
ഞങ്ങളെ ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ ഇതിലെ കൂടി കണ്ടിട്ട് വന്നതാ.
എന്നേ?
ആ അടിപൊളി അടിപൊളി കുട്ടികളാണ്.
ആ എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ? എങ്ങനെയുണ്ട്? എന്നേ ഇഷ്ടപ്പെട്ടാ?
ആ ഇഷ്ടപ്പെട്ട നല്ല നല്ല കുട്ടികൾ, അടിപൊളി നല്ല നല്ല കുട്ടികൾ.
എന്നേ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് എന്ത് എടുത്തില്ലേ?
കിട്ടിയില്ല, സാധനം കിട്ടിയില്ല, കിട്ടിയില്ല.
സാധനം കിട്ടിയില്ലല്ലേ?
ഞാൻ കിട്ടിയില്ല.
ഏ
ഞങ്ങൾ ഇവിടെ നോക്കുമ്പോ എല്ലാം ബുക്ക് ചെയ്ത് പോയി.
ബുക്ക് ചെയ്ത് പോയി. അപ്പൊ
ഈ പ്രാവശ്യം ഞങ്ങൾ നാലിനെ ബുക്ക് ചെയ്ത് രാവിലെ തന്നെ ഇവിടെ എത്തി.
എന്നേ ആ എത്ര ബുക്ക് ചെയ്തിട്ടുണ്ട്?
ആ നന്നര അഞ്ചെണ്ണം.
ഇപ്പൊ സെലക്ട് ചെയ്താ?
ആ സെലക്ട് ചെയ്തു.
ആ സെലക്ട്.
ഏതാണ്?
ഇതാ ഒന്നിത്,
ഇതാ ഒന്നിതാ, ഒന്നിവിടെതാ,
ആ വലിയ വലിയ ആ
ഒന്നിതാ, ഒന്നിത്, പിന്നെ ഒന്നാ അതാ ഇത്,
ഒന്നിത്,
ആ
ഒന്ന് തപൽ, ഒന്ന്
പിന്നെ ഒന്ന് അവിടെ കെടുക്കുന്നേ.
അപ്പൊ വലുതന്നെ കിട്ടില്ലേ?
തവിടെ,
ആ വല്ലതും കിട്ടിയതാ.
ഏ
ഇതാ ഇതൊന്ന്,
ഒന്ന് തവിടെ.
ആ
പിന്നെ അവിടെ ഒന്നുണ്ട്.
ഇതേതാ? ആ ഇതാ കിടക്കണത്.
ഈ കിടക്കുന്ന ആള്.
ഈ ആറ് അല്ലേ?
ആ ആ
ആ അപ്പൊ മൊത്തം അഞ്ചെണ്ണ അഞ്ചെണ്ണം എടുത്തില്ലേ?
അഞ്ചെണ്ണം. ആ അതെ.
ഓക്കെ, ഹാപ്പിയാണ്.
ഹാപ്പി.
ഏട്ടാ എവിടുന്നായിരുന്നു?
ഞാൻ വയനാട്.
വയനാട് നിന്ന് അല്ലേ?
ആ ആ രണ്ടെണ്ണം എടുത്തു.
അപ്പൊ കിട്ടിയോ? രണ്ടെണ്ണം എടുത്തു, ബുക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ആ ഒന്നിത്, ആ ആ ഇത്, എന്നതാ അത്.
ഏതൊക്കെയാണ്? ഒന്നിത് ഈ ഒരു കുട്ടിയില്ലേ കിടക്കണത്, എം ഇത് ഈ ഒരെണ്ണം അല്ലേ?
ആ ആ
ആ ആ എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
നല്ല കുട്ടികളാണ്, നല്ല കുട്ടികളാണ്.
ഇഷ്ടപ്പെട്ടോ?
ഓ നല്ല കുട്ടികളാണ്.
നല്ല കുട്ടികളാ അല്ലേ? ഇവിടെ ആദ്യമായിട്ട് വരണേ?
ആദ്യമായിട്ടായിരുന്നു.
ആ
അല്ല, നമ്മളൊക്കെ പാരമ്പര്യമായിട്ട് കൃഷിക്കാരാണ്.
കൃഷിക്കാരാണ്. ആ വയനാട്ടിലെവിടെ?
മീനങ്ങാടി.
മീനങ്ങാടി.
ആ
ആ അവിടെ എപ്പോൾ വന്നാലും പോത്തുണ്ടാവും നിങ്ങളുടെ വീട്ടിലെ?
പോത്തൊന്നുമില്ല ഇപ്പം. കൃഷിയൊക്കെ പിന്നെ പശുവൊക്കെ ആയിരുന്നു.
ആ
പോത്ത് കൃഷിയൊക്കെ പണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ വയലിലൊക്കെ ട്രാക്ടറും അതും ഇതൊക്കെ ആയതുകൊണ്ട് ഇതൊരു കമ്പത്തിന് വളർത്താൻ വേണ്ടിയിട്ട് മാത്രം, അല്ലാതെ ഇത് ലാഭം പ്രതീക്ഷിച്ചൊന്നുമല്ല.
ആ വളർത്തുക. ഓക്കെ ഓക്കെ. നിങ്ങൾ എവിടുന്നായിരുന്നു?
ഞാൻ താനൂരിന്നാ.
താനൂരായിട്ട് വരണേ ഈ ഫാമിൽ?
അല്ലല്ല, ഇതിന് മുമ്പ് വന്നിരുന്നു.
മുന്നേ ഒന്ന് കൊണ്ടുപോയിട്ടുണ്ട്. എങ്ങനെയുണ്ട് വളർച്ചയൊക്കെ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ?
ആ കൊണ്ടോട്ടിന്നാ വരുന്നത്.
എവിടുന്നാ വരുന്നത്? കൊണ്ടോട്ടിന്ന്. സാധനം കിട്ടിയോ?
സാധനം കിട്ടി, രണ്ടെണ്ണം കിട്ടി.
എന്നേ ഏതപ്പോ വാങ്ങി?
ആ ഉഷാറാണ്. ഒന്നിത് മേടിച്ചു കുട്ടിയാ.
ഈ ഒരു കുട്ടി അല്ലേ? ആ ഏകദേശം ഒരു 100 110 അല്ലേ? 120 അല്ലേ?
ആ 110 120 ഉണ്ടാവും.
120 ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ വാങ്ങി അതോ വലുതോ?
കുറച്ചുകൂടി വലിപ്പമുള്ളത് വേറെ.
വലിപ്പമുള്ളത് അല്ലേ? ആ ആ ഇങ്ങനെ ഇവിടെ ആദ്യമായിട്ടാ വരണേ?
ഇല്ല ഇല്ല, ഞാൻ വരുന്ന സ്ഥിരമായിട്ട് സ്ഥിരം കസ്റ്റമറാണ്.
ഇവിടുന്ന് എടുത്തിട്ടുണ്ട് അല്ലേ?
ആ എടുത്തിട്ടുണ്ട്. ആ ഉഷാറാണ്.
എങ്ങനെയുണ്ട് വളർച്ചയൊക്കെ? എങ്ങനെയുണ്ട്? ഉഷാറാണ് എന്നേ?
ആ കുഴപ്പമൊന്നുമില്ല. ആ അടുത്തതാണ് ഇതാ ഇത് ഇതാണ്. ആ ഇതാണ്. ആ എം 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 ഇതാണ് നമ്മളത്.
ഇത് എം അല്ലേ? ആ ആ നല്ല കുട്ടികളാ അല്ലേ?
നല്ല കുട്ടികളാണ്, സൂപ്പർ കുട്ടികളാണ്.
ഏ ആ ആ ആ ആ ആ ആ ആ ആ അങ്ങനെ
ഫൈസൽ പിന്നെ അറിയപ്പെടുന്ന ഫാമുകാരനാണ്. ഫൈസൽ പിന്നെ അറിയപ്പെടുന്ന ഫാമുകാരനാണ്.
ആ ആണ് ബിസിനസ്സായിട്ട് എടുക്കുക അല്ലേ?
ആ ആ ഒരു വിശ്വാസമായിട്ട് കൊണ്ടുപോകാം. ആ, ഇവിടെ പോയിട്ട് പരിചയമുണ്ട്, അതുകൊണ്ടാണ് പരിചയമുണ്ട്, സൈസ് ആവുന്നുണ്ട്.
പരിചയമുണ്ട്, ഇങ്ങനെ സൈസ് ആവുന്നുണ്ട് അല്ലേ?
ആ, 2 വർഷം കൊണ്ട് ഏകദേശം ഒരു 1.5 ലക്ഷം റുപ്യക്ക് 1.5 ലക്ഷം റുപ്യക്ക് വിൽക്കാൻ കഴിയും.
വിൽക്കാൻ കഴിയും. ആ, അതുകൊണ്ട് തന്നെ വരുന്നത് അല്ലേ?
അതുകൊണ്ടാണ് വരുന്നത്.
ആ, ഇവരെ വളർത്തിയിട്ട് നമുക്ക് കാര്യമുള്ളൂ അല്ലേ? പെട്ടെന്ന് ആദായം ഇങ്ങനത്തെ കുട്ടികൾ വേണം അല്ലേ?
പെട്ടെന്ന് വളർച്ച തന്നെ വരുവാണ്, ഇങ്ങനത്തെ കുട്ടികൾ വേണം പെട്ടെന്നെങ്കിൽ.
എന്തെങ്കിലും കിട്ടണം എന്നുണ്ടെങ്കിൽ. ആ, നിങ്ങളിപ്പോൾ എവിടുന്നായിരുന്നു?
ഞാൻ ഒതുക്കുന്നു.
ഒതുക്കുങ്ങന്നല്ലേ?
ആ, അത് കഴിഞ്ഞ ദിവസം വന്നു, വൈകുന്നേരം വരാൻ പറഞ്ഞു.
ആ, കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ആ
അപ്പോൾ ഉച്ചക്കനെ വന്നു.
ആ
പക്ഷേ വൈകുന്നേരം 6-6:30 മണിയോളം ഇവിടെ നിന്നു.
ആ ആ, ഇപ്രാവശ്യം നമുക്ക് കിട്ടിയല്ലോ അല്ലേ?
പക്ഷേ സാധനം കിട്ടിയില്ല. ആ, ഇപ്പുറം കിട്ടി. ഇപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ ബുക്ക് ചെയ്തിരുന്നു പറഞ്ഞു.
ആ, വന്നപ്പോൾ കിട്ടി അല്ലേ?
അപ്പോൾ വന്നപ്പോൾ സാധനം കിട്ടി.
ഹാപ്പിയാണ്.
ഹാപ്പി.
എന്താ കുട്ടികളൊക്കെ പാട്?
ആ കുട്ടികൾ സാറേ കുഴപ്പമില്ല.
ഉഷാറാണ്, നല്ല കുട്ടികളല്ലേ?
മുറ കുട്ടികൾ നല്ല കുട്ടികളാണ്.
ആ ആ,
വളർത്താൽ നമ്മൾ വളർത്തിയാൽ നമ്മൾ നോക്കണം ശരിക്ക്.
ശരിക്കും നോക്കണം.
നമ്മൾ പോത്താണ്, അപ്പോഴേ പോത്ത് നന്നാവുള്ളൂ. അല്ലാതെ പോത്തിനെ കൊണ്ടുപോയി കെട്ടിയിട്ട് പോത്ത് നന്നാവില്ല.
അതെ. ആ ആ ആ, എന്നാലുണ്ടല്ലോ നമ്മൾ പോത്തായാലും പോത്തും നന്നാവണല്ലോ.
അങ്ങനെ വന്നിട്ട് ആ ആ ആ പോത്ത് നന്നാവും. അതെ, നല്ല സൂപ്പർ പോത്താണ്, നല്ല കുട്ടികളാണ്.
ആ, അപ്പം അതിനകത്ത് നല്ല കുട്ടികളും വേണം അല്ലേ?
ആ ആ സാറേ.
ഓക്കെ.